പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാഹുലിന്റെ ചതി പൊളിക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ റാം മോഹൻ. ഇതിനിടയിലാണ് ദേവബാലയുടെ നീക്കങ്ങൾ ഉണ്ടാകുന്നത്. അഭിഷേകിനെ അന്വേഷിച്ചുകൊണ്ടുള്ള ദേവബാലയുടെ നീക്കങ്ങളെപ്പറ്റി അഭിഷേക് അറിയാനിടയായതിനെ തുടർന്ന് ദേവബാലയ്ക്കൊരു തിരിച്ചടി കൊടുക്കണ്ടേ എന്ന് ആലോചിക്കുന്നു. പക്ഷേ ഈ അവസ്ഥയിൽ അഭിഷേക് ഇവിടെ നിന്ന് പോകരുത്. കാരണം അഭിഷേകിനെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ അവൾ ശ്രമിക്കും. അത് എനിക്ക് സാ കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല. ഞാൻ നിന്നെയും കുഞ്ഞിനെയും വിട്ട് എവിടേക്കും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അതാണ് സത്യം. ഞാൻ ആ കാര്യം പറഞ്ഞില്ലെന്ന് വേണ്ട. എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ വന്നാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. ഇത് ഞാൻ നിനക്ക് നൽകുന്ന വാക്കാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഇഷയും അഭിഷേകും എവിടെയാണ് എന്നുള്ള സത്യം ദേവബാല മനസ്സിലാക്കുന്നത്. ഇതോടെ ദേവബാല അവരുടെ അടുത്തേക്ക് വരികയാണ്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അഭിഷേകിനെയും ഇഷയെയും. ഇതോടെ ഇങ്ങനെയൊരു മടങ്ങിവരവ് പ്രതീക്ഷിച്ചു കാണില്ല അല്ലേ? ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ഇഷ നിൽക്കുന്നു. അഭിഷേകെ, നീ എന്നെ ചതിച്ചു മുന്നോട്ട് പോകാമെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. ഞാനതിന് നിന്നെ അനുവദിക്കുകയില്ല. നീ എൻ്റെ കൂടെ ഇപ്പൊ വരണം. ഇല്ല, ഞാനതിന് തയ്യാറല്ല. നീ തയ്യാറാകണ്ട. നിന്നെ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അതിനുവേണ്ടി നിയമപരമായും ഞാൻ നീങ്ങുന്നത്. ഞാൻ നിയമപരമായി നിന്റെ ഭാര്യയാണ് എങ്കിൽ നിന്നിലുള്ള എല്ലാ അവകാശവും ഞാൻ ഉപയോഗിക്കും. അതിൽ യാതൊരു മാറ്റവുമില്ല. മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. ഇതോടെ അഭിഷേക്, നീ എൻ്റെ ഭാര്യയൊന്നുമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം. നീ വിളിച്ചാൽ ഞാൻ എവിടേക്കും വരികയില്ല. പക്ഷേ ഇതേ സമയം ദേവബാല കാര്യങ്ങൾ നിയമപരമായി മുന്നിലേക്ക് പോയതിനെ തുടർന്ന് അഭിഷേകിന് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതിനിടയിൽ വിവാഹം റദ്ദാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളും അഭിഷേക് മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. Do like, share and subscribe.